ഹലോ ഗായ്സ്, അപ്പോൾ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നാണ് നോമിനേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും പോയി ആഘോഷപൂർവ്വം നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പി വി അൻവറും ഇളക്കി മറിച്ച് പോയി നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ, വിചാരിച്ച അത്ര ആ, അത്യാവശ്യമൊക്കെ ഞാൻ കണ്ടു, ആൾക്കാർ ഉണ്ട് അൻവറിന്റെ കൂടെ. അതുപോലെ ആ, വ്യാപാ ഓൾ കേരള വ്യാപാര വ്യവസായി ആ, സോ- യൂണിയൻ അത് മത്സരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ അവസാനം ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചത്. ആ വോട്ടിന്റെ കണക്കൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറായിരം വോട്ടും അതിൽ അവരുടെ ഫാമിലീസിന്റെ വോട്ടും ഒക്കെ അവർക്ക് കിട്ടുമെന്നായിരുന്നു അവരുടെ ഒരു ധാരണ. ഏതായാലും പി വി അൻവർ ആ, ലക്ഷ്യം വെക്കുന്നത് അത്തരത്തിൽ യു ഡി എഫിലേക്കും എൽ ഡി എഫിലേക്കും പോവാത്ത നിഷ്പക്ഷമായിട്ടിരിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരുടെ വോട്ടാണ്. അത് അതിനായിട്ടാണ് അൻവർ ആ, ശ്രമിക്കുന്നത്. ആ, അതുപോലെ തന്നെ ആ, മറ്റൊരു കാര്യം, ഉം, ആ അപ്പോൾ പി വി അൻവറിന്റെ റാലി ഞാനിങ്ങനെ ഫോണിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് നോക്കി. അതായത് ഒരുപാട് ടി എം സി കൊടികൾക്കിടയിൽ ഒരു ആം ആദ്മി പാർട്ടിയുടെ കൊടി. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, നിലമ്പൂരിൽ എങ്ങനെ Aam Aadmi Party T M C വന്നത് എങ്ങനെയാ നമുക്കറിയാം. ഒരു ന്യൂസ് റിപ്പോർട്ടർ പോയിട്ട് ഇവരോട് ചോദിച്ചു. അപ്പോൾ ഇവർ പറയാണ്, ഞങ്ങൾ കുറേ കാലമായിട്ട് ഇവിടെ ആം ആദ്മി പാർട്ടിയിലുള്ള ആൾക്കാരാണ്, ഇപ്പം ഞങ്ങൾ അൻവർഖാന്റെ കൂടെയാണ് അല്ലെങ്കിൽ ടി എം സിയുടെ കൂടെയാണ്, ഞങ്ങൾ ദേശീയ തലത്തിലൊക്കെ ഞങ്ങൾ അങ്ങനെ ഒപ്പാണല്ലോ ഒരുമിച്ചാണല്ലോ നിൽക്കുന്നതെന്നൊക്കെ. മാത്രമല്ല അങ്ങയുടെ ഭാഗം ഒരു വലിയ തള്ളും കൂടി ഉള്ളതാണോന്നും അറിയില്ല, ഇല്ലാത്തതാവാനാണ് സാധ്യത. അവർക്ക് അവിടെ രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടെങ്കിലും അവർക്ക് ആം ആദ്മി പാർട്ടിക്ക് അവിടെ ഉണ്ടാവുന്നുള്ളത്. ആ, ഈ നിലമ്പൂർ ഇലക്ഷൻ വന്നതിന് ശേഷം ആ, പ്രധാനപ്പെട്ട L D F, U D F, അതേപോലെ തന്നെ ബി എൻ ഡി എ മുന്നണികൾക്കൊക്കെ നി- കൃത്യമായിട്ട് നിശ്ചിത വോട്ട് കിട്ടുന്നത് നമ്മൾ പറയുന്നുണ്ട്. അതല്ലാതെ ബാക്കിയുള്ളവർക്കൊക്കെ ഇത്ര വോട്ട് കിട്ടും, ഇത്ര വോട്ട് കിട്ടും ഇവരിങ്ങനെ പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നും അടിസ്ഥാനം എന്താണുള്ളത് ഒരു ഐഡിയ ഇല്ല.